സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. ഇന്ന് 7 ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. സനീസ ശോഭാചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. മറ്റു വാർത്തകളിലേക്ക് എത്താം ഇടവേളയ്ക്ക് ശേഷം.
Show credits brought you by
ഞങ്ങളുടെ സ്വന്തം ഫാക്ടറികളിൽ പ്രോസസ് ചെയ്യുന്ന ഇറ്റാലിയൻ മാർബിൾസ്, മർമർ ഇറ്റാലിയ, ഫറൂഖ്, കാലിക്കറ്റ്.
ഇനി ഹോം ഇന്റീരിയറിന്
Denwood, the next generation wood.
KSFയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം. KSF, ഈ നാടിന്റെ ധൈര്യം.
Hawaii Steel Doors and Windows, the global standard doors and windows.
Kalyan സിൽക്സും കല്യാൺ hyper മാർക്കറ്റും ഒരുമിക്കുന്ന ഷോപ്പിംഗിന്റെ വലിയ ലോകം പാലക്കാട് എത്തുന്നു.
വിൻസ്മേര ജുവൽസ്, ആരും കൊതിച്ചു പോകും.
Elegant, puffy, quality in Royal.
Media One Harvest Abroad Studies MBBS Scholarship Fair 2025 ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യൂ.
5 to 50% genuine RD ഡിസ്കൗണ്ടിനൊപ്പം extra discount വൗച്ചേഴ്സും. പോത്തീസ്, ആലയം of textiles.
kmct.org visit ചെയ്യൂ. യോജിച്ച കോഴ്സ് തിരഞ്ഞെടുക്കൂ.
ഹാർഡ്വുഡിലെ right choice, Treat.
Nehru Group of Institutions, Coimbatore and Kerala. വാനം കീഴടക്കാം, സ്വപ്നം സഫലമാക്കാം.
സിവിൽ സർവീസ് പരീക്ഷയിൽ ആദ്യ 100-ൽ 5 റാങ്കും. സിവിൽ സർവീസ് പരീക്ഷയിൽ കരുത്തറിയിച്ച് ഐലൈൻ IAS academy.
Ponkathir puttu soft ആകാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം. Ponkathir Food Products, the brand of happiness.
Seat ഉറപ്പിക്കാൻ എഴുതൂ HITS 2025 scholarship exam.
ചന്തം തികഞ്ഞൊരു വീടിനുമേലെ ചന്തത്തി നിക്കണ റൂഫ് കണ്ടോ?
ലക്സ്യോ, നല്ല ലക്ഷണമൊത്ത റൂഫിംഗ്.
ഇനി വെറുമൊരു ജോലിയല്ല, നല്ലൊരു കരിയറാണ് ലക്ഷ്യമെങ്കിൽ പഠിക്കൂ ഐബസിലൂടെ.
ഹാർഡ്വുഡിലെ റൈറ്റ് ചോയ്സ്, ട്രീറ്റ്.
പരമ്പരാഗത രീതിയിൽ തയ്യാറാക്കിയ തനിനാടൻ ഹാപ്പി അച്ചാറുകൾ. Mixed vegetable, tender mango, ginger, garlic, dates, cut mango, lemon എന്നീ രുചികളിൽ ഹാപ്പി പിക്കിൾസ്.
എന്താ വിശേഷം?
നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ഫാമിലി ഷോറൂം പാലക്കാട് വരില്ലേ?
ഓ, അത് കൊള്ളാലോ.
ദാ ഒരെണ്ണം കൂടി പിടിക്ക്.
ഇതെന്തിനാ ഇത്?
പാലക്കാട്ടെ ഏറ്റവും മികച്ച ഹൈപ്പർ മാർക്കറ്റ് ഇനി നമ്മുടെ നാട്ടിലും.
അപ്പൊ നമ്മള് പാലക്കാട്ടുകാർക്ക് ഇരട്ടി മുതലായല്ലോ.
കല്യാൺ സിൽക്സും കല്യാൺ ഹൈപ്പർ മാർക്കറ്റും ഒരുമിക്കുന്ന ഷോപ്പിംഗിന്റെ വലിയ ലോകം പാലക്കാട് എത്തുന്നു. ഉദ്ഘാടനം ഓഗസ്റ്റ് 2-ന്.
മനസ്സിലായി, കല്യാൺ സിൽക്സും കല്യാൺ ഹൈപ്പർ മാർക്കറ്റും പാലക്കാട് വരുന്നുണ്ടെന്നല്ലേ?
Kalyan Silks and Kalyan Hyper Market, opposite town bus stand, Palakkad.
കണ്ടതിന്റെയും കേട്ടതിന്റെയും മറുപുറമറിയാൻ മലയാളി കാത്തിരിക്കുന്ന നേരം. ഔട്ട് ഓഫ് ഫോക്കസ് തിങ്കൾ മുതൽ ശനി വരെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ വൈകുന്നേരം 5 മണിക്കും രാത്രി 9:30-ന് ടിവിയിലും.
ഇടുക്കി വട്ടവടയിൽ പരിക്കേറ്റ ആദിവാസി സ്ത്രീയെ ചികിത്സയ്ക്കായി ചുമന്നുകൊണ്ടുവന്നത് 5 കിലോമീറ്റർ ദൂരം. വത്സപ്പെട്ടി ഉന്നതിയിലെ ഗാന്ധിയമ്മാളിനെയാണ് ചുമന്നുകൊണ്ടുപോയത്. വാഹന സൗകര്യമില്ലാത്തതിനാലാണ് സ്ത്രീയെ ചുമന്നുകൊണ്ടുപോകേണ്ടി വന്നത്. മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ആഷിഖ്, വളരെ ദാരുണമായൊരു സംഭവമാണ് ഇത്തരത്തിൽ ആശുപത്രിയിലേക്ക് ചുമന്നു കൊണ്ടുപോവുക എന്ന് പറയുന്നത്. എന്താണ് ഇത്, വാഹന സൗകര്യങ്ങളൊന്നുമില്ലാത്ത സ്ഥലമാണോ?
ഒരു ആദിവാസി മേഖല എന്ന് തന്നെ പരിഗണിക്കാവുന്ന ഇടമാണ് വട്ടവട. ആദിവാസി ജനതയും കൂടാതെ തമിഴ് ജനതയും തിങ്ങി താമസിക്കുന്ന കാർഷിക മേഖലയാണ്. അവിടെ വത്സപ്പെട്ടി ഉന്നതിയിലാണ് ഈ സംഭവം നടക്കുന്നത്. അങ്ങോട്ടുള്ള യാത്രാ സൗകര്യമടക്കം പരിമിതമാണ് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. വാഹനം അവിടെ അധികം കടന്നു ചെല്ലാത്ത പ്രദേശമാണ്. അവിടെയാണ് തൊഴിലുറപ്പ് തൊഴിലാളിയായ വത്സമ്മാൾ ഗാന്ധിയമ്മാൾ
തൊഴിലുറപ്പ് തൊഴിലാളിയായ വത്സമ്മാൾ ഗാന്ധിയമ്മാൾ തൊഴിലെടുക്കുന്നതിനിടയിൽ അപകടം വീണ് പരിക്കേൽക്കുകയും തുടർന്ന് ആശുപത്രിയിലെത്തിക്കാൻ വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സാഹചര്യവും ഉണ്ടായത് എന്നുള്ളതാണ്. നിലവിൽ അവിടെ നിന്ന് ഗ്രാമമൊട്ടാകെ ഒരു കൂട്ടം ആളുകൾ ഗാന്ധിയമ്മാളിനെ ചുമന്നുകൊണ്ട് സമീപത്തുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് ഏതാണ്ട് 5 മണിക്കൂറോളം നടക്കേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വാഹനങ്ങളടക്കം കടന്നു പോകുന്ന അത് പരിമിതമായ സാഹചര്യമാണ്. സഞ്ചാര സൗകര്യങ്ങൾ പരിമിതമാണ്. അതുകൊണ്ട് തന്നെ ഇവരെ ചുമന്നുകൊണ്ട് 5 മണിക്കൂറോളം ചുമന്ന് എത്തിച്ചതിന് ശേഷമാണ് ഇവരെ ആശുപത്രിയിൽ എത്തിക്കുന്നത് എന്നുള്ളതാണ്. ഒരു തൊഴിലുറപ്പ് തൊഴിലാളിക്ക് പോലും തൊഴിലെടുക്കുന്നതിനിടയിൽ
ആഷിഖ്, ഇവിടെ എപ്പോഴും ഇങ്ങനെ തന്നെയാണോ? കാരണം ഒരു അത്യാവശ്യമായി ആശുപത്രിയിലേക്കോ മറ്റോ പോകേണ്ടി വന്നാൽ വാഹന സൗകര്യമില്ല എന്ന് പറയുന്നത് എത്ര സങ്കടകരമായൊരു കാര്യമാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ആവശ്യത്തിന് പുറത്തേക്ക് പോകുന്നത് ഇത്തരത്തിൽ തന്നെ ആയിരിക്കുമോ?
ഇത് ഈ വത്സപ്പെട്ടി ഉന്നതിയുടെ സവിശേഷമായ ഒരു സാഹചര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം വത്സപ്പെട്ടി ഉന്നതിയിലേക്ക് കടന്നു ചെല്ലുന്നതിന് വേണ്ടത്ര സൗകര്യങ്ങൾ ഇല്ല. വാഹന സൗകര്യമോ വഴി സൗകര്യമോ ഇല്ല.
അതുകൊണ്ടാണ് അവിടെ നിന്ന് പുറത്തേക്ക് കടക്കുവാൻ ഉള്ള പ്രയാസം അനുഭവപ്പെട്ടത്. അവിടെ വത്സപ്പെട്ടി ഉന്നതിയിലെ ആദിവാസി ജനത ഒട്ടാകെ ഇത്തരം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളാണ്. അവിടെ നിന്ന് തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് എത്തുവാൻ തന്നെ വലിയ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട് എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഗാന്ധിയമ്മാളിന് അപകടം പറ്റിയപ്പോൾ 5 മണിക്കൂറോളം ചുമന്നുകൊണ്ടാണ് തൊട്ടടുത്തുള്ള കോവിൽ കടവിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കാൻ 5 മണിക്കൂറോളം നേരം.
ആഷിഖ് തുടരൂ. ഇപ്പോൾ ദേവികുളം MLA A രാജ കൂടി ടെലിഫോൺ ലൈനിൽ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. MLA, ഇപ്പോൾ വലിയ സങ്കടകരമായൊരു കാര്യമാണ്. 5 മണിക്കൂറാണ് ആ സ്ത്രീയെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ വേണ്ടി ചുമന്നുകൊണ്ടുപോകേണ്ടി വന്നത്. ഇതിനൊരു പരിഹാരം ഉണ്ടാകേണ്ടതില്ലേ?
തീർച്ചയായിട്ടും പരിഹാരം ഉണ്ടാകേണ്ടതാണ്. ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ആളുകളെല്ലാം കാണുന്ന പോലെ നേരത്തെ അവിടെ റോഡ് ഉണ്ടായിരുന്ന സ്ഥലമല്ല ഈ വലസപ്പട്ടി കുടി എന്ന് പറയുന്നത്. വട്ടവട ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന ഒരു വാർഡിന്റെ ഭാഗമാണ്. എന്നാൽ ഇവരിപ്പോ ആശുപത്രിയിലേക്ക് ചുമന്നുകൊണ്ട് പോയി എന്ന് പറയുന്നത് കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ അവിടെ ഉള്ള PHC-യിലേക്കാണ് ഇവര് പോയിട്ടുള്ളത്. എന്ന് വെച്ചാൽ അവർ കാന്തല്ലൂരിന്റെ അടുത്ത് കിടക്കുന്നതാണ്. അവിടെ റോഡില്ലായിരുന്നു നേരത്തെ, കാൽനട മാത്രമേ പറ്റുള്ളായിരുന്നു. പിന്നീട് കഴിഞ്ഞ വർഷങ്ങളിൽ ഞാനടക്കം ഇടപെട്ടിട്ടാണ് അവിടെ വനവകുപ്പിന്റെ എതിർപ്പിനെയും മറികടന്നുകൊണ്ട് ഒരു ഓഫ് റോഡാക്കി മാറ്റിയത്. അല്ലാതെ നേരത്തെ റോഡുണ്ടായിരുന്നത് തകർന്നു പോയതല്ല. പിന്നീട് ഇപ്പോ മഴയായതുകൊണ്ട് ആ പ്രദേശത്തേക്ക് വാഹനം ചെല്ലത്തില്ല, ഓഫ് റോഡ് ജീപ്പ് ചെല്ലാതെ വന്നപ്പോ അവര് ഇങ്ങനെ കെട്ടിത്തൂക്കി കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥ ഉണ്ട്. ശരിക്കും അവര് ഈ വട്ടവടയിലേക്കാണ്, വട്ടവടയുടെ ഭാഗമായതുകൊണ്ട് വട്ടവടയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പുറമുള്ള റോഡിന് ഈ വട്ടവട, സാമിയാരനകുടി, ഗൂഡലാർ, അതുപോലെ ചെലന്തിയാറ്, വട്ടവട ഇങ്ങോട്ട് വരുന്ന റോഡിന് വേണ്ടി ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഫണ്ട് അനുവദിച്ച് അതിന്റെ തുടർ പ്രവർത്തനങ്ങളായിട്ട് പോവുകയാണ്. പക്ഷെ ഇതൊരു ഒറ്റപ്പെട്ട് കിടക്കുന്ന കുടിയായതുകൊണ്ട് അവിടത്തേക്ക് നമ്മൾ നല്ല റോഡ് യാഥാർത്ഥ്യമാക്കണമെങ്കിൽ കൂടുതൽ തുക ആവശ്യം വേണ്ടി വരുന്നു. ഇതുപോലെ അവസ്ഥയിലുണ്ടായിരുന്ന ഇടമലക്കുടി അടക്കമുള്ള പ്രദേശത്ത് ഒന്ന് അന്വേഷിച്ചാൽ മനസ്സിലാവും, കഴിഞ്ഞ വർഷങ്ങളിൽ 18.5 കോടി രൂപ റോഡിന് വേണ്ടിയിട്ട്, എന്താ വെച്ചാൽ ഇവര് വനത്തിനകത്ത് താമസിക്കുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോ ആ പ്രദേശങ്ങളിൽ ഒരു കാലഘട്ടത്തും റോഡ് ഇല്ലാതിരുന്ന സ്ഥലങ്ങളിലാണ് റോഡ് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെയും റോഡ് വേണം തന്നെയാണ് ആഗ്രഹിക്കുന്നത്. റോഡിന് വേണ്ടിയിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ എടുത്ത ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഒരു റോഡാക്കി മാറ്റാൻ പറ്റിയത്. പിന്നീട് നമുക്ക് കൂടുതൽ ഫണ്ട് അനുവദിച്ചുകൊണ്ട് ഈ രണ്ട് പഞ്ചായത്തും ബന്ധിപ്പിക്കാൻ പാകത്തിനുള്ള റോഡ് കൊടുക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
ശരിയാണ്, താങ്കൾ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങളൊക്കെ അവിടെയുള്ള ആളുകൾ, അവരും മനുഷ്യരല്ലേ, അവർ അനുഭവിക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത് സങ്കടകരമായൊരു കാര്യം തന്നെയല്ലേ? നമുക്ക് പെട്ടെന്ന് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണുക അത് എളുപ്പമാകുമോ?
തീർച്ചയായിട്ടും ഒറ്റപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് അവരെ മാറ്റി നിർത്തുകയല്ല, അവരെ ചേർത്ത് പിടിക്കാൻ വേണ്ടി തന്നെയാണ്. നിങ്ങൾ ഈ വട്ടവട പഞ്ചായത്തിൽ ഇവിടത്തേക്കുള്ള റോഡ്, ഈ ഇവിടെ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് അംഗം ആ പ്രദേശത്ത് താമസിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ ഫണ്ട് ഈ റോഡിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഞാൻ MLA എന്നുള്ള നിലയ്ക്ക് എന്റെ ആസ്തി വികസനത്തിൽ നിന്ന് അവിടത്തേക്ക് ഫണ്ട് കൊടുത്തിട്ടുണ്ട്. ഈ പണികളൊക്കെ നടന്നാൽ പോലും ഈ പറയുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ കുറച്ചുകൂടെ ബുദ്ധിമുട്ട് വരും. എന്നാൽ അവിടം വരെ എത്തിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ്. അവർ നല്ല റോഡ് ഉണ്ടാക്കി കൊടുക്കണം തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
ഓക്കെ, വളരെയധികം നന്ദി ശ്രീ എ രാജ MLA പ്രതികരിച്ചതിന്. ഒരു പ്രശ്നപരിഹാരം ഉണ്ടാകാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. മുഹമ്മദ് ആഷിഖ് തുടരുന്നുണ്ട് അവിടെ നിന്ന്. ആഷിഖ, ഈ വത്സപ്പെട്ടി എന്ന് പറയുന്ന ഈ ഉന്നതി, ഈ ഒരു മേഖല എങ്ങനെയാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ വളരെ പല പ്രായോഗിക പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്, അതിന്റെ വിവരങ്ങൾ കൂടി ഒന്ന് നൽകാമോ?
അമൃത, ചോദ്യം ഒന്നുകൂടി ആവർത്തിക്കാം.
ഈ വത്സപ്പെട്ടി ഉന്നതി അവിടെയാണല്ലോ ഈ സംഭവം ഉണ്ടായത്. നേരത്തെ MLAയോട് സംസാരിച്ചപ്പോൾ അവിടെ റോഡ് ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കംപ്ലീറ്റായും ഒറ്റപ്പെട്ട ഒരു സ്ഥലമാണോ?
തീർച്ചയായും ഈ വട്ടവട മേഖലയുടെ ഒരു സവിശേഷമായ ഭൂപ്രകൃതി കൂടി പരിഗണിച്ചുകൊണ്ടാണ് നമുക്ക് ആ കാര്യങ്ങൾ പറയാൻ കഴിയുള്ളൂ. കാരണം തീർത്തും ഒറ്റപ്പെട്ട മേഖലയാണ്. അങ്ങോട്ടുള്ള വട്ടവടയിലേക്ക് തന്നെ പോകുന്ന, മൂന്നാറിൽ നിന്ന് വട്ടവടയിലേക്ക് തന്നെ പോകുന്ന പാത തന്നെ അതിദുർഘടമാണ്. MLA പറഞ്ഞതുപോലെ അവിടേക്കുള്ള വഴികളുടെ നവീകരണ പ്രവർത്തനങ്ങൾ ഈ അടുത്ത കാലത്ത് നടന്നു വരുന്നതും ആണ്. പക്ഷേ ഇപ്പോൾ വത്സപ്പെട്ടി ഉന്നതി അടക്കമുള്ള ആദിവാസി മേഖലകൾ വനത്തോട് ചേർന്ന് അല്ലെങ്കിൽ വനത്തിനകത്ത് കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രദേശങ്ങളാണ്. അങ്ങോട്ടുള്ള പാതകൾ തീർത്തും അപ്രാപ്യമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ആ ഇടങ്ങളിലേക്കുള്ള പാതകൾ കൂടി നവീകരിക്കപ്പെടുകയും അല്ലെങ്കിൽ രൂപപ്പെടുകയും കൂടി ചെയ്താൽ മാത്രമേ ഇത്തരം ആദിവാസി ജനതയ്ക്ക് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനും സഞ്ചാര സൗകര്യങ്ങളടക്കം സുഗമമാകാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ പ്രദേശത്തിന്റെ ഭൂപ്രകൃതി ആണ് ഇത്തരം വലിയ ദുരിതങ്ങളിലേക്ക് ആ ജനതയെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, ഒരു ഗ്രാമം ഒട്ടാകെയാണ് ഒരു സ്ത്രീയെ, അപകടത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ ചുമന്നുകൊണ്ട് തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് എത്തിക്കാൻ വേണ്ടി സഞ്ചരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം. ഇത്തരം പാതകൾ കൂടി നിർമ്മിക്കുക, ആദിവാസി ജനതകളെ കൂടി ഉൾക്കൊള്ളിക്കുന്ന തരത്തിൽ വികസന പ്രവർത്തനങ്ങൾ ഉയർന്നു വന്നാൽ മാത്രമേ ഇത്തരം പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം കാണാൻ കഴിയുകയുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. അമൃത,
ആഷിഖ, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇതിപ്പോൾ മണിക്കൂറുകൾ ചുമന്നുകൊണ്ടുപോയിട്ടാണല്ലോ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ഇവരുടെ ആരോഗ്യനില എങ്ങനെയാണ്? കുഴഞ്ഞു വീഴുന്നതിനെ തുടർന്നാണല്ലോ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നത്.
നമ്മൾ നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് സാരമായ പരിക്കുകൾ ഗാന്ധിയമ്മാളിനില്ല എന്നുള്ളത് തന്നെയാണ്. വീണതിന്റെ ചെറിയ പരിക്കുകളാണുള്ളത്. അവരെ തൊട്ടടുത്തു തന്നെയുള്ള സ്വകാര്യ ആശുപത്രിയിലാണ് നിലവിൽ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചിരിക്കുന്നത്. പ്രാഥമികമായ ചികിത്സകൾ നടന്നു വന്നിരിക്കുന്നു. ഗുരുതരമായ അപകടങ്ങളില്ല എന്നുള്ളത് വലിയ ആശ്വാസകരമാണ്. പക്ഷേ പ്രായമായ സ്ത്രീയാണ്, തൊഴിലെടുക്കുന്നതിനുമായി ബന്ധപ്പെട്ട് ഇത്തരം പരിക്കുകൾ ഉണ്ടായത് വലിയ ബുദ്ധിമുട്ടിലാണ് അവർ എന്ന് തന്നെയാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. അമൃത.